ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ് സുദേവ് പുന്നയിൽ. നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അമേരിക്കയിലെ ഒരു ഫ്രീ ബസ് യാത്ര അല്ലേ. ഇവിടെ ഞാൻ നേരത്തെ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇവിടെ എന്തോ സിഗ്നൽ ഇട്ട് ഡിക്കിയൊക്കെ ഓപ്പൺ ആക്കുന്നത് എന്തോ സംഭവം നിങ്ങൾ കണ്ടു കാണുമെന്ന്, നിങ്ങൾക്ക് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ പറയാം. അപ്പം നമ്മുടെ ഇവിടെ എല്ലാ ഭാഗത്തോളും ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അങ്ങനെ ഈ പ്രൈവറ്റ് ആയിട്ട് ഈ ബസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. അപ്പോൾ വിചാരിക്കും ഇപ്പോൾ നിങ്ങളിത് എങ്ങോട്ട് പോകാന്നല്ലേ. അപ്പം ചില സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് ഇവിടെ ഫ്രീ ആയിട്ട് നമുക്ക് ബസ്സുണ്ട്, ഫ്രീ ആയിട്ട് പോകാം, പെയ്ഡ് ചെയ്തും. അപ്പം നമ്മുടെ താമസ സ്ഥലത്തു നിന്ന് ഏകദേശം ഇവിടം വരെ നമുക്ക് വരേണ്ടി വരും ഈ ഫ്രീ ആയിട്ടുള്ള യാത്ര ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ. ഇവിടെ ഇതുവഴിയാ പോകുന്നത് എന്നാണ് എൻ്റെ ഒരു വിചാരം. എന്തായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ താമസ സ്ഥലം എന്ന് പറയുന്നുണ്ട് അത്രയും ദൂരമുണ്ട് കേട്ടോ. ഇവിടെ ഏകദേശം 3 സിഗ്നൽ കഴിഞ്ഞിട്ട് ഏകദേശം 1 മൈലിന് മേളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഈ യാത്രയൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വന്നതാണ്. അവിടെ വന്നിരുന്ന് അവർ അവരുടെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. നമുക്കൊരു ആപ്പുണ്ട്, ഒരു വെൻട്രാന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആപ്പുണ്ട്. ഈ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ വണ്ടിയുടെ ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ ഒരു റിനൈസൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കൺവെൻഷൻ സെൻ്ററാണ്. അപ്പോൾ ഇവിടുന്നാണ് ഈ വണ്ടി നമുക്ക് ഇവിടുത്തെ ഒരു മാള് ഒക്കെ ഉണ്ട്, ആ മാള് വരെ നമുക്ക് പോകുന്നുണ്ട് ഇവിടുന്ന് ഇങ്ങനെ കണ്ടിന്യൂസ്. ഇവിടുന്നേ ഉള്ളൂ ഫ്രീ വണ്ടി കേട്ടോ. പക്ഷെ നമ്മുടെ ആ ഭാഗത്തോട്ടൊക്കെ ഫ്രീ വണ്ടി ഉണ്ട്, പക്ഷെ അത് പെയ്ഡ് വണ്ടിയാണ്. അതിൻ്റെ ഡീറ്റെയിൽ അതിനെന്തോ കാർഡോ കാര്യങ്ങളോ ഏതാണ്ടൊക്കെ എടുക്കണം. പക്ഷെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എവിടുന്ന് ആ കാർഡൊക്കെ എടുക്കുന്നത് എന്താ ഏതാന്നുള്ളത്. ഹായ്, എന്തോ ഇത് ആണോ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആ കാർഡോ കാര്യങ്ങളോ എന്തൊക്കെയാ എടുക്കുന്നതെന്ന് അതിനെപ്പറ്റി ഞങ്ങൾക്ക് വലിയ പിടുത്തമില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇപ്പോൾ പോകുമ്പോൾ അതും കൂടെ തിരക്കണം എങ്ങനെ അതിൻ്റെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ. അപ്പം ഞങ്ങൾ വിചാരിച്ചാൽ ഇന്ന് ഈ ഫ്രീ സർവീസ് ഇത് ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും. ആ ഓക്കെ ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ഈ ഫ്രീ സർവീസ് സ്ഥിരം ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. ഒരു 10-20 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഫ്രീ സർവീസ് ഉണ്ട്. ഞങ്ങളങ്ങനെ ബസ് നോക്കി നീങ്ങുകയാണ്. ഇവിടെ ഒത്തിരി വണ്ടിയുടെ പാർക്കിംഗ് ഒക്കെ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ആ സിഗ്നലിൻ്റെ അവിടെ നിന്നത്. എന്തോ
I agree. I agree.
ആ ആ ഓക്കെ. അപ്പോൾ സിഗ്നലിൻ്റെ അവിടെ ഞങ്ങൾ നിന്നത്. പക്ഷേ അപ്പോൾ ഒരു ഡൗട്ട്, അപ്പോൾ അവർക്ക് ചിലപ്പോൾ അവിടെ വണ്ടി നിർത്താൻ ഒക്കെ ഒരു പാടായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും ആ ഹോട്ടലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവഴിയാണ് ആ വണ്ടി വരുന്നത് എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. പക്ഷേ വണ്ടി കാണുന്നില്ലല്ലോ, വണ്ടി കാണുന്നില്ലല്ലോ. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കാണാം, അതുകൊണ്ട് ദൂരെയാണ്, കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇച്ചിരി ദൂരെയാണ്. ഞങ്ങളതാ പതുക്കെ ഇങ്ങനെ അടുത്തടുത്ത് വന്നതാ. ഇച്ചിരി കൂടെ അടുത്ത് വന്നാ, അടുത്ത് നിന്നാൽ അതേ ബസ് വരുന്നു, ബസ് വരുന്നു, ബസ് വരുന്നു ചേച്ചി, ബസ് വരുന്നു. അതാ നമ്മുടെ ഫ്രീ ബസ് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ കാണിച്ച് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു.
ദേ അങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകുന്നില്ല, എവിടെ പോവാ? ദേ അവിടെ നിർത്തി. എന്നാണ്ട് അതുവഴി വരുന്നുണ്ട് നമ്മുടെ ഫ്രീ ബസ്. നമ്മുടെ ഫ്രീ ബസ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പപ്പട കൈ പിടിച്ചോണേ. കണ്ട ആ വരുന്നതാണ് നമ്മുടെ ആ ഫ്രീ ബസ്. ദേ വരുന്നു. ഈ വരുന്നതാണ് നമ്മുടെ ഫ്രീ ബസ്. നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അതെന്താ നിർത്താഞ്ഞേ? ഹലോ, നിങ്ങളപ്പോ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആ ബസ് നമുക്ക് നിർത്തി തന്നില്ല. സാധാ നമുക്കങ്ങനെ അവിടെ നിർത്തി തരുന്നതായിരുന്നു. പക്ഷെ എന്തില്ല താമൂത്തിയെ, നമുക്ക് ബസ് നിർത്തി തന്നില്ലേ? ഇനി എന്തോ ചെയ്യും, എന്തോ ചെയ്യും?
എനിക്ക് പോകണം.
പോണല്ലേ. അപ്പൊ ഞങ്ങളൊരു കാര്യം ചെയ്തു, ഞങ്ങൾ പതുക്കെ ആ ഹോട്ടലിന്റെ അവിടത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തോട്ടാണ് ഈ ബസ് നിർത്തിയിടുന്നത്.
പപ്പ വേലി പോയി.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വന്നു. അപ്പൊ എന്തായാലും ഇനി ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു ബസ് വരുന്നിടം വരെ. അടുത്ത ബസ് ചിലപ്പോൾ ആ ബസ് പോയിട്ട് അത് തിരിച്ചു വരണമായിരിക്കും.
പപ്പ വേലി പോയി.
അത് നിർത്തിയില്ല. നമുക്ക് എന്തായാലും അത് തുടങ്ങുന്ന ആ സ്ഥലത്തു നിന്ന് തന്നെ നമുക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഒരു രക്ഷയില്ല, നല്ല കാറ്റുണ്ട്. നിങ്ങൾക്ക് കാറ്റ് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. പറയുന്നത് കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയുന്നില്ല. നല്ല കാറ്റുണ്ട്. അതാ നമ്മുടെ ബസ് വരുന്നുണ്ട്, ഫ്രീ ബസ്. ഫ്രീ ബസ് ഇതാ എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫ്രീ ബസ്. കണ്ട, ഇത് പോയി തിരിച്ച് അവിടെ കൊണ്ടുപോയി തിരിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. ഇവിടെ ഇപ്പൊ സ്റ്റാൻഡിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കയറി പോവാം. അതുകൊണ്ട് ഇവിടെ നിർത്താതിരിക്കത്തൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് കയറി പോകാൻ പറ്റും. കണ്ടാ ഇതിന്റെ ആ സൈഡ് കണ്ടോ, സൈഡിൽ ഗോൾഡ് പോലുള്ള ഗോപുരം കണ്ടില്ലേ? അങ്ങനെയുള്ള ബസ്സുകളൊക്കെയാണ് ഇവിടെ ഫ്രീ ആയിട്ടുള്ളത്. കണ്ട, ഇതാണ് നമ്മുടെ ബസ്, ഫ്രീ ബസ്. എല്ലാവരും ഇറങ്ങി. ഹായ്. ഇവിടെ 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 കം കം.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ബസ്സിൻ്റെ അകവശം. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് സംഭവമൊക്കെ കാണാൻ ഒരു വെറൈറ്റി ഒക്കെ. നമ്മുടെ നാട്ടിലെ ബസ്സിൻ്റെ കൂട്ടൊന്നുമല്ല ആ സംഭവം, വളരെയധികം വെറൈറ്റീസ് ഒക്കെയാണ്. കണ്ട സീറ്റ് കാര്യങ്ങൾ, ഇത് നമുക്ക് സൈഡിലോട്ടുള്ള സീറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ സൈഡ് ഇവിടെ ഒരു ബോക്സ് പോലെ ഇരിക്കുന്നത്, അതിനകത്ത് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ഇവിടെയും ജസ്റ്റ് സീറ്റ് ഇടാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ അവിടെ എന്തോ ജസ്റ്റ് അവർ എന്തോ സംഭവം ഏതാണ്ടൊക്കെ ഉണ്ട്. അത് എന്തോ അതൊന്നും നമുക്ക് വലിയ പിടുത്തങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഡ്രൈവർ അവിടെ ഇരിപ്പുണ്ട്. പുള്ളി പതുക്കെ നമ്മുടെ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ടൈമിംഗ് ഒക്കെ കറക്റ്റാണ് കേട്ടോ. അവർ പറയുന്ന ടൈമിൽ തന്നെ വണ്ടി മൂവ് ആവും. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ ഇച്ചിരി കൂടെ ബാക്കിലോട്ട് കയറുന്നു. അപ്പോൾ ഇച്ചിരി കൂടെ നല്ലോണം നിന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പം അങ്ങനെ നമ്മുടെ അമേരിക്കയിലെ ആദ്യത്തെ ബസ് യാത്ര അങ്ങനെ സംഭവ ബഹുലമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം കൊള്ളാം, വെറൈറ്റി, അടിപൊളി സാധനം. നല്ല വൃത്തിയും വെടുപ്പുമായിട്ടൊക്കെ ഇട്ടേ. ഇതിനകത്ത് ഒരു ഫുഡ് കഴിക്കണമെന്നതിനകത്തൊന്നും അലൗഡല്ല. ഇപ്പോൾ വെളിയിൽ നിന്ന് ഫുഡ് അങ്ങനെ ചിപ്സോ കാര്യങ്ങളോ ഒക്കെ ഇന്ന് ബസ്സിനകത്തൊക്കെ ഇരുന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ച് എടുത്തുകൊണ്ട് വന്നാൽ അതൊന്നും ഇതിനകത്ത് അലൗഡല്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് അപ്പോൾ എനിക്ക് കയറിയപ്പോഴൊക്കെ മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുമ്പേ കണ്ടില്ല, നമ്മളെ കൈ കാണിച്ചപ്പോൾ ആ ബസ് അവർ നിർത്തിയില്ല, നമ്മളെ പറ്റിച്ചവർ പോയി കളഞ്ഞ്. അപ്പോൾ എനിക്കൊന്ന് ഇതിനായിട്ട് തന്നെ പ്രത്യേകം കുറച്ച് സ്റ്റോപ്പുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബോർഡ് അവർ വെച്ചിട്ടുണ്ട്. അപ്പം മറ്റേ, അതായത് സാധാ ഞാൻ പറഞ്ഞില്ല മറ്റേ പെയ്ഡായിട്ടുള്ള ബസ്സും ആ ബസ് നിർത്തുന്നിടത്ത് ഈ ബസ് നിർത്തണമെന്നില്ല. കണ്ടില്ലേ, ഇവിടെ ഇതിപ്പോൾ ഇതിൻ്റെ സ്റ്റോപ്പാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്നു. ആ സ്റ്റോപ്പിൽ വന്നാൽ ആളുണ്ടെങ്കിലും ആളില്ലെങ്കിലും അവർ വണ്ടി നിർത്തും. ആ ഡോർ ഓപ്പൺ ആകും, ഡോറ് ക്ലോസ് ചെയ്യും. ഇതാണ്ടേ ഈ കാണുന്നതാണ് ഇത് കൂട്ടുള്ള ബോർഡ്. നമ്മളന്നാ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും നമ്മൾ ആ ബസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഇതുള്ള ബോർഡുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അതുപോലുള്ള ബോർഡുള്ളിടത്താണ് ഈ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നത്. അല്ലാതെ മറ്റേ ബസ്സിൻ്റെ ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. നമുക്ക് കാണാൻ സൈഡിലൊക്കെ 696 697 എന്നൊക്കെ പറഞ്ഞിട്ട് 208 എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അത് ആ ബോർഡിൻ്റെ അവിടെ എല്ലാം ആ വണ്ടി ബസ് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ ഇത് അങ്ങനല്ല. ഇവർക്ക് എവിടെല്ലാം സ്റ്റോപ്പുകളുണ്ടോ അവിടെയൊക്കെ മാത്രമേ ഇവർ സ്റ്റോപ്പ് ചെയ്യത്തുള്ളൂ എന്ന് എനിക്ക് ഫസ്റ്റ് യാത്രയിൽ തോന്നിയത്. എൻ്റെ ഈ സൈഡിൽ കൂടെ പോന്നേക്കുന്ന മഞ്ഞ ഒരു ലൈൻ കണ്ടോ സൈഡിലെ, റൈറ്റ് സൈഡിലെ, അതാണ് ഇവരുടെ ബെല്ല്. നമുക്ക് ഇറങ്ങാൻ സ്ഥലമാകുമ്പം അത് പിടിച്ച് വലിക്കണമെന്നാണ് തോന്നുന്നത്. പക്ഷേ അതാരും ഇടയ്ക്ക് പിടിച്ച് നിർത്തി വലിച്ചൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ എല്ലാവരും ഈ സ്റ്റോപ്പിൽ തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, നമ്മുടെ ഈ കൺവെൻഷൻ സെൻറ്ററിൽ നിന്ന് നമ്മുടെ വുഡ്ഫീൽഡ് മാൾ വരെയുള്ള ഇടയ്ക്കുള്ള 1-2 ഷോപ്പുകൾ അതൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ഈ ബസ് സർവീസ് നടക്കുന്നത്. ഇവിടെ ഇതേ അടുത്തൊരു സ്റ്റോപ്പ് എത്തി. എന്നിട്ട് അവിടെ അവർ ഇറങ്ങുകയാണ് രണ്ടുപേരും. ഇപ്പം നമ്മൾ കയറി പിന്നെ രണ്ടുപേരും ഇറങ്ങി കാണുന്നത് ഇവിടെ അവർ ഇറങ്ങി അവർ പോവുകയാണ്. അവർ രണ്ടുപേരും ഇവിടത്തേക്ക് ഇവർ ഇടയ്ക്ക് വെച്ച് ഇവർ ജസ്റ്റ് ഇതൊന്ന് വലിക്കാൻ പാവിക്കുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് അവരങ്ങ് നിർത്തി. സത്യം പറഞ്ഞാൽ വലിച്ചാലും നമുക്കറിയാൻ പറ്റുമോ ഇത് ഇടയ്ക്ക് നിർത്തുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പം അതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ ഇപ്പോഴും പിടുത്തമില്ല. എനിക്കൊന്ന് സ്റ്റോപ്പുകൾ മാത്രമേ നിർത്തത്തുള്ളൂ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് കൈ കാണിച്ചപ്പം നമ്മളെ അവർ വണ്ടി നിർത്തി തരേണ്ടതാണല്ലോ. പക്ഷേ അവർ വണ്ടി നിർത്തി തന്നില്ല. ഇത് നമ്മൾ സാധാ യൂബർ പിടിച്ചിട്ട് വുഡ്ഫീൽഡ് മാളിൽ വരുന്ന വഴിയല്ല ഇത്. ഞാൻ പറഞ്ഞില്ല, അകത്തൂടെ കയറി 1-2 ഷോപ്പുകളൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ഇത് നേരെ ഈ വുഡ്ഫീൽഡ് മാളിലേക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നു മിക്ക കൺവെൻഷൻ സെൻറ്ററുകളൊക്കെ ഫ്രീ ആയിട്ട് ഇടയ്ക്ക് വുഡ്ഫീൽഡ് മാൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു ഫ്രീ സർവീസ് ഇട്ടേക്കുന്നത്. 20 മിനിറ്റ് 20 മിനിറ്റ് ഇടവിട്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ബസ് അങ്ങോട്ട് പോകുമ്പോൾ അവിടുന്ന് ഒരു ബസ് ഇങ്ങോട്ട് വരും. അതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ 20 മിനിറ്റ് 20 മിനിറ്റ് ഇടവിട്ടിട്ടാണ് ഈ ബസ് സർവീസ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും എയർ സസ്പെൻഷനുള്ള ബസ്സൊക്കെയാണ്. അടിപൊളി, ഒന്നും പറയാനൊന്നുമില്ലാണ്ട്. നമ്മുടെ ആ ഫ്രണ്ടിലിരിക്കുന്ന ബ്ലാക്ക് സാധനം കണ്ടോ, അത് ആ സൈഡിൽ ഇരിക്കുന്നവർക്ക് തല വന്ന് തട്ടാതിരിക്കാൻ തല ഇങ്ങനെ ചാരി വെക്കാനുള്ള സംഭവമൊക്കെയാണ്. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. പക്ഷേ ടൈമിന് വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും, അതേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ യാത്ര, ഒന്നും പറയാനില്ല. അടിപൊളിയായിട്ടുണ്ട്, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് അല്ലേ അമേരിക്കയിലെ ഒരു ബസ് യാത്ര. അപ്പം വേണ്ട അടുത്ത നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം ഇതാ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ വുഡ്ഫീൽഡ് മാളെത്തി. അപ്പം നമുക്ക് ഇനി ഇവിടെ ഇറങ്ങാം. അപ്പോൾ പതുക്കെ ബസ് നിർത്താനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ ഇറങ്ങാം. ദേ അപ്പം നമ്മളും പതുക്കെ എണീച്ചു, താമൂത്തിസിനെയൊക്കെ പതുക്കെ ഇറക്കി നമ്മളും ഇറങ്ങാനുള്ള ഇതിനി ഇത് കഴിഞ്ഞിട്ട് ഈ ബസ് ഒരു സ്റ്റേഷൻ കൂടെ കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ഇവർ തന്നെ ഒരു ബസ് സ്റ്റേഷനാണെന്ന് തോന്നുന്നു, ഇത് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ അവിടം വരെ പോയില്ല, നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി. ഇനി വൈകുന്നേരം തിരിച്ച് ഈ ബസ്സിൽ തന്നെ പോകാം എന്ന് വിചാരിച്ചു ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അങ്ങനെ വെള്ളിലേക്ക് ഇറങ്ങി. അതിൻ്റെ തൊട്ട് പുറകിന് താമും ഇറങ്ങി വരികയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് എത്തി. ഇതാണ് നമ്മുടെ ബസ്. അങ്ങനെ നമ്മളിവിടെ യാത്രയാക്കിയിട്ട് ദേ അവർ അടുത്ത സ്റ്റോപ്പ് ലക്ഷ്യമാക്കി ദേ പോയി. ഓക്കെ, വില്ലേജ് ഓഫ് ഷാംബർഗ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്ഥലം എത്തി. അപ്പോൾ ഇനി നമ്മുടെ പരിപാടിയിലേക്ക് നമ്മൾ കടക്കണം. നമ്മൾ വീണ്ടും ചുമ്മാ എന്ന് വന്ന സ്ഥിതിക്ക് ജസ്റ്റ് ഇവിടെ വന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഇല്ലേ? അമേരിക്കയിലെ ഒരു ഫ്രീ ബസ് ലൈഫ് ഇതുണ്ട്. ഈ ബോർഡുണ്ട്, ഈ ബോർഡാണ് എല്ലായിടവും വെച്ചിരിക്കുന്നത്. ഈ ലൈഫ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.